ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഒന്ന് വിലയിരുത്താൻ പോകുന്നത് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മലയാറ്റൂരിൽ നടന്ന ആ ഒരു ഇൻസിഡൻറ്റിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ അലനെ ചിത്രപ്രിയനെ വധിച്ച ആ ഒരു സ്ഥലത്തേക്ക് തെളിവെടുപ്പിനായിട്ട് പോലീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അലൻ ഇതൊക്കെ വിസമ്മതിക്കുകയും ഒക്കെ ചെയ്തു എങ്കിലും അത് കഴിഞ്ഞ് അവസാനം അലൻ പറയുന്നുണ്ട്, ഞാൻ തന്നെയാണ് ഇത് ചെയ്തത്, ചിത്രപ്രിയയെ വധിച്ചത് എങ്ങനെയാണെന്നാണ് അലീസ് അലൻ അവിടെ വെച്ച് പോലീസിനോട് വെളിപ്പെടുത്തുന്നത്. ഞാനും ചിത്രപ്രിയയും തമ്മിൽ സ്നേഹത്തിലായിരുന്നു, എനിക്കവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ആ ഒരു ഒരുപാട് ഇഷ്ടമായി ഇരുന്നപ്പോഴായിരുന്നു അവൾ ബാംഗ്ലൂർക്ക് പഠിക്കാൻ ഉപരിപഠനത്തിനായിട്ട് ബാംഗ്ലൂരേക്ക് പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വ്യക്തി അറിയുന്നത് ചിത്രപ്രിയയ്ക്ക് വേറൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്നും അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ കുപിതനായി, ദേഷ്യപ്പെട്ടു, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവളുമായിട്ടുള്ള അവളോട് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു, അവളെ എനിക്ക് നന്നായിട്ട് ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ ഒരിക്കലും നാട്ടിൽ വന്നപ്പോൾ, അതുമല്ല അതിന് മുന്നേ തന്നെ ഇവൻ ഞാൻ നിന്നെ കൊല്ലുമെന്നൊക്കെ ഭീഷണിയൊക്കെ പെടുത്തിയിട്ടുണ്ടായിരുന്നു ഈ ചിത്രപ്രിയയുടെ അടുത്ത്. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ നാട്ടിൽ വന്നപ്പോൾ അവളെ എന്തോ ഒരു രീതിയിൽ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വിളിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ ഇതിന് മുന്നം ഈ അലൻ ഈ രണ്ട് മാസം മുന്നം കാലടിപ്പുഴയിലേക്ക് തള്ളിയിട്ടിട്ട് ആ കുട്ടീനെ എന്താ പറയുന്നത് വധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൊല്ലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ ഈ ഈ പയ്യൻ ഇവൻ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ അത് നടന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ട് എന്തോ ഒരു എന്തോ കാണിച്ച് അവളെ ഭീഷണിപ്പെടുത്തി അവളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു അപ്പം അലൻ പറയുന്ന അലൻ നല്ലതായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു പറയുന്നത്. അപ്പോൾ ആ നന്നായിട്ട് മദ്യപിച്ച ആൾ സാധാരണ രീതിയിൽ ഇങ്ങനത്തെ ഇൻസിഡൻസ് ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തത് എന്നുള്ള കാര്യം മറന്നു പോവാനാണ് സാധ്യത. പക്ഷേ ഈ ഈ വ്യക്തി പറയുന്നത്, ഞാൻ അവിടെ കൊണ്ടുപോയിട്ട് അവളും ഞാനുമായിട്ട് നന്നായിട്ട് വാക്കുതർക്കമുണ്ടായി. വാക്കുതർക്കത്തിനിടയ്ക്ക് അവൾ എൻ്റെ മുഖത്ത് ഒരുപാട് തവണ അടിച്ചു. ഒരുപാട് തവണ അടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം കയറി. അപ്പോൾ ഞാനൊരു വടിയെടുത്ത് അവിടെ തലയ്ക്കിട്ടൊരൊറ്റ അടി കൊടുക്കുകയും ആ അടിച്ച പ്രകാരം അവൾ അതേ ആ ഒരു സമയം തന്നെ നിലത്ത് വീഴുകയും ചെയ്തു. അപ്പോൾ നിലത്ത് വീണപ്പം ഒരു പത്തിരുപത്തിരണ്ട് കിലോയോളം വരുന്ന ഒരു കല്ലെടുത്തത്, വെട്ടുകല്ലോ സാധാരണ കല്ല് എന്താണാവോ എടുത്തിട്ട് തലയിലേക്ക് ഇടുകയായിരുന്നു. ആ ക്ഷണം തന്നെ, ആ തൽക്ഷമയം തന്നെ ആ ഒരു കുഞ്ഞ് ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോഴും പോലീസിന് തിരിച്ചറിയാൻ പറ്റാത്തതായിട്ട് വന്ന കാര്യം അവളുടെ മൃതദേഹത്തിനടുത്തുനിന്ന് കിട്ടിയ ആ ഒരു വാച്ച് തന്നെയാണ്. അത് അലൻ്റേതും അല്ല, ചിത്രപ്രിയയുടേതും അല്ല. അപ്പോൾ വേറെ ആരാണ്ടോ വേറെ വ്യക്തികളും കൂടെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു കണ്ടെത്തലിലാണ് ഇപ്പോൾ പോലീസ് സന്നാഹം ഉള്ളത്. അപ്പോൾ അതിനുള്ള എന്ത് പറയുന്നത്, കൊലപാതകത്തിന് ശേഷം എങ്ങനെയാണ്, എന്താണ്, ആരാണ് ഇതിൻ്റെ പുറകിലുള്ളതെന്ന് അതും കൂടെ അവരിപ്പോൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ അലൻ എന്ന വ്യക്തി കൊലപാതകമൊക്കെ കഴിഞ്ഞ് നല്ല കൂളായിട്ട് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫ്രഷായി ജസ്റ്റ് ഒന്നും സംഭവിക്കാത്ത രീതിയിൽ നടക്കായിരുന്നു.
അല്ല, ഇവരൊക്കെ എന്താ എന്താ ഇങ്ങനെയുള്ള വ്യക്തികളോടൊക്കെ പറയേണ്ടത്? സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ പെൺകുട്ടികളെയും ആൺകുട്ടി രണ്ടും രണ്ടു പേരും ഒരുപോലെ തന്നെയാണ്. നമ്മൾക്ക് ഒന്നും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലേക്കാണ് ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതും കൂടാതെ തന്നെ ഇത്രയും യങ്സ്റ്റേഴ്സായ കുട്ടികൾ ലഹരിക്കും മദ്യത്തിനുമൊക്കെ അടിമപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ അവർക്ക് അവരെ തന്നെ പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലേക്കാവും. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ ലഹരി വസ്തു ഉപയോഗിക്കുന്ന ഒന്നാമത്തെ രീതി ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇന്ന വയസ്സ് വരെ അവർ നിർബന്ധമായിട്ടും അത് അവരിൽ അവർ കഴിക്കാൻ പാടില്ല. അങ്ങനെ കഴിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് കേസാവുകയും കേസാക്കുകയും അവരൊക്കെ അതിൻ്റെ പ്രധാ അതിൻ്റെ തക്കതായ ശിക്ഷ കൊടുക്കുകയും ചെയ്യുക. പിന്നെ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ലഹരി കൺസപ്ഷൻ ചെയ്യുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത് മേടിക്കുന്നത് അതിനായിട്ട് തന്നെ ഇറങ്ങിത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് അവരെ കണ്ടുപിടിച്ച് നിയമത്തിൻ്റെ മുന്നിൽ തന്നെ കൊണ്ടുവരുന്നത്. അത് ലഹരി എന്ന് പറയുന്ന സാധനം നമ്മുടെ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റിയാൽ മാത്രമേ നമ്മുടെ നാട് കേരളം രക്ഷപ്പെടത്തുള്ളൂ. കാരണം കേരളത്തിൽ ഒരുപാട് യുവജനങ്ങൾ ഇതിന് അടിമകളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നോക്കുവാണെങ്കിൽ നമ്മൾ പറയുന്ന ഈ കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂസിൽ കണ്ടതാണ്, കൊച്ചിയിൽ ഒരുപാട് എയ്ഡ്സ് ബാധിതരുണ്ടെന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ കാലത്തൊന്നും എൻ്റെ ഒന്നും കാലത്ത് ഇതുപോണക്കത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഇത്രയും എന്ത് പറയുന്നത് എന്ത് കോമണായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങൾ കുറവായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് ഈ ഒരു ഒരു കുഞ്ഞ് ഒരു കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഒരു നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് പേരൻസിനാണ് അതിന് നഷ്ടം. അത് പിന്നെ അപ്പോൾ അങ്ങനെ ഒരു കൃത്യം ചെയ്യുന്ന ഒരാൾക്ക് അതിൻ്റേതായ ശിക്ഷ നമ്മുടെ നാട്ടിൽ നിലവിൽ കൊണ്ടുവരേണ്ടതാണ്. ഒരിക്കൽ ഒരു വ്യക്തി ക്രൈം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു വ്യക്തി ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മുതിരരുത്. അത്ര രീതിയിലുള്ള ശിക്ഷകൾ നമ്മുടെ നാട്ടിൽ എന്താ പറയുന്നത് പിന്നെ കർക്കശമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരുപാട് കൊലപാതകങ്ങളും ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളും നമുക്ക് ഒഴിവാക്കാം. ഇപ്പം തന്നെ ഈ കഴിഞ്ഞ കൊല്ലം തന്നെ കണക്കുകൾ എടുത്ത് നോക്കിയാൽ എത്ര കുട്ടികളാണ് ഇങ്ങനെ ഒരു സ്നേഹം നിരസിച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ അവളെന്നെ ചതിച്ചു, അവൾക്ക് വേറൊരുത്തൻ ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് എത്ര കുട്ടികളുടെ ജീവനാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മളൊക്കെ ഇതിനകത്ത് ഇറങ്ങി റിയാക്ട് ചെയ്യാത്തത് കൊണ്ടാണ്. ഇത് നം ഇത് കണ്ടുപിടിച്ച് ഇവർക്ക് തക്കതായ ശിക്ഷ തന്നെ കൊടുത്തേ മതിയാവൂ. ഇത് ചെയ്യുന്ന ഓരോ വ്യക്തിക്കും അറിയാം, ഞാനിപ്പോൾ ചെയ്തു, കുറച്ച് നാൾ ഞാൻ ജയിലിൽ പോയി കിടക്കും, അത് കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ ഞാൻ ജാമ്യത്തിലിറങ്ങും, അല്ലെങ്കിൽ ഇത്ര നാളത്തെ ശിക്ഷ ഉണ്ടാകത്തുള്ളൂ എന്ന്. ഇത് കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഓരോ വ്യക്തിയും പിന്നെയും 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 ഇങ്ങനത്തെ ഉള്ള ഇങ്ങനെയുള്ള ഇൻസിഡൻറ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം ഇതിനെതിരായിട്ട് പ്രവർത്തിക്കാനും ഇതിനെതിരെ ശബ്ദമുയർത്താനും ആളുകൾ ഇറങ്ങി പുറപ്പെട്ടാൽ മാത്രമേ ഈ നമ്മുടെ നശിച്ചുകൊണ്ടിരിക്കുന്ന നാട് ഇതിൽ നിന്നും മുക്തി പ്രാപിക്കത്തുള്ളൂ. വേറൊരു നല്ല വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്.